നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ വിശ്വാസ സമൂഹം കത്തോലിക്ക സഭയാണ്. അതിനെ നിയന്ത്രിക്കുന്നത് വെള്ളക്കാരാണ്. നമ്മൾ കത്തോലിക്ക സഭയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ വിശ്വാസികളുടെ എണ്ണം വെള്ളക്കാർ കുറവാണെങ്കിലും ഏഷ്യക്കാരും ആഫ്രിക്കക്കാരും ലാറ്റിൻ അമേരിക്കക്കാരുമൊക്കെയാണ് വിശ്വാസികളിൽ കൂടുതൽ. പക്ഷേ മാർപ്പാപ്പ അല്ലെങ്കിൽ പോപ്പായി നിയോഗിക്കപ്പെടുന്നത് വെള്ളക്കാരാണ്. അതിനൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ. ഇപ്പോൾ അമേരിക്കക്കാരൻ പോപ്പായി. പൊതുവെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നായിരിക്കും പോപ്പാവുന്നത്. വെള്ളക്കാർ സ്ത്രീകൾക്ക് സമത്വം കൊടുക്കുന്നവരാണ്. അവിടെ രാജാവും രാജ്ഞിയും ഒക്കെ പണ്ട് മുതലേ സ്ത്രീകളാണ്. എല്ലാ അർത്ഥത്തിലും സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള വെള്ളക്കാർ നിയന്ത്രിച്ചിട്ടും എന്തുകൊണ്ടോ കത്തോലിക്ക സഭ സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരായി മാറ്റി നിർത്തുന്നു. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് സ്ത്രീകളെ പുരോഹിതരാക്കാത്തത്? എന്തുകൊണ്ടാണ് സ്ത്രീകളെ തുല്യ പൗരന്മാരായി കരുതി വിശ്വാസത്തിന്റെ ഉത്തരവാദിത്തം അവരെ ഏൽപ്പിക്കാത്തത്? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതെന്തുകൊണ്ടോ സഭയുടെ തലയിൽ കയറുന്നില്ല. ഇപ്പോഴും കത്തോലിക്ക സഭ സ്ത്രീ വിരുദ്ധമായ നിലപാടിൽ മുമ്പോട്ട് പോകുന്നു. ഏറ്റവും വിചിത്രമായ സംഗതി, ഒരാൾ കത്തോലിക്ക സഭയിൽ വൈദികനാകാൻ തീരുമാനിച്ചാൽ അയാൾ വിവാഹിതനാവരുത് എന്നതാണ്. ബ്രഹ്മചര്യം അവരുടെ വ്രതമായി എടുക്കണം. എന്ന് വെച്ചാൽ കുടുംബം നടത്താൻ പാടില്ല, ഭാര്യയോ മക്കളോ ഉണ്ടാവാൻ പാടില്ല, സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനും പാടില്ല. ബ്രഹ്മചര്യം പൗരോഹിത്യത്തിന്റെ മാനദണ്ഡമായി മാറുന്നു. ബ്രഹ്മചര്യം അത്ര മോശം കാര്യമൊന്നുമല്ല. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ സന്യാസ സമൂഹങ്ങൾ അതിനുണ്ടല്ലോ. ഒരാൾക്ക് ബ്രഹ്മചര്യം വേണമെങ്കിൽ അയാൾക്ക് സന്യാസ സമൂഹത്തിന്റെ ഭാഗമായി ചേർന്ന് വൈദിക വൃത്തി ചെയ്തുകൊണ്ട് തന്നെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാം. എന്നാൽ എല്ലാ പുരോഹിതന്മാരും ബ്രഹ്മചാരികളാവണം, വിവാഹിതരാവരുതേ എന്ന് ശാഠ്യം പിടിക്കുമ്പോൾ മാനവികതയ്ക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി വിലയിരുത്തേണ്ടി വരും. ഒരാൾ ആത്മീയ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അയാളുടെ ഉള്ളിൽ വലിയ തോതിൽ സ്പിരിച്വാലിറ്റി നിറഞ്ഞു നിൽക്കുന്നു, അയാൾക്ക് വൈദികനാകണം, സഭയെ ശുശ്രൂഷിക്കണം, വിശ്വാസം പ്രഘോഷിക്കണം. പക്ഷെ അയാളുടെ ഒരു ബയോളജിക്കൽ നീഡ് അയാൾ വേണ്ടെന്ന് വെക്കണം. സെക്സ് എന്ന് പറയുന്നത്, ലൈംഗികത എന്ന് പറയുന്നത് ബയോളജിക്കൽ നീഡാണ്. അത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന് കൊടുത്തിരിക്കുന്ന ഒരു സവിശേഷതയാണ്. അത് ആണിനും പെണ്ണിനും ട്രാൻസ്ജെൻഡറിനുമൊക്കെ ആ സവിശേഷതയുണ്ട്. ആ ബയോളജിക്കൽ നീഡിൽ അവനെ തടയുന്ന, അവൻ്റെ മൗലികാവകാശം ഇല്ലാതാക്കുന്ന ഒന്നായി മാറുകയാണ് ഈ നിബന്ധന. എന്തുകൊണ്ടാണ് 21-ാം നൂറ്റാണ്ടിലേക്ക് കടന്നിട്ടും കാലം നിർമ്മിത ബുദ്ധിയെ ആശ്രയിക്കാൻ തുടങ്ങിയിട്ടും കത്തോലിക്ക സഭ ലൈംഗികതയെ ഇങ്ങനെ ഭയക്കുന്നത്, വെറുക്കുന്നത് എന്ന് ആർക്കും പിടികിട്ടാത്ത കാര്യമാണ്. ഇനിയെങ്കിലും സഭ അതേക്കുറിച്ച് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കത്തോലിക്ക സഭയൊഴികെ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭകൾ പുരോഹിതർക്ക് ലൈംഗിക ജീവിതം അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള മാർത്തോമാ സഭയും യാക്കോബാ സഭയും ഓർത്തഡോക്സ് സഭയും ഒക്കെ അങ്ങനെ തന്നെയാണ്. അവർക്ക് വിവാഹ ജീവിതം അനുവദിച്ചിട്ടുണ്ട്, അവർക്ക് മക്കളുണ്ടാവാം. പലപ്പോഴും പള്ളിയിലച്ചന്മാർ പീഡകന്മാരായി മാറുന്നതിൻ്റെ കാരണം അടിച്ചേൽപ്പിക്കുന്ന ഈ ലൈംഗിക ത്യാഗമാണ്. അതിനെ അതിജീവിക്കാൻ അവർക്ക് കഴിയാതെ വരുന്നു.
കത്തോലിക്ക സഭ ഇനിയെങ്കിലും പുനർവിചിന്തനം നടത്തണം എന്ന് പറയാൻ ഒരു സുപ്രധാനമായ കാരണമുണ്ട്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ സഭകളിൽ ഒന്നാണ് ആംഗ്ലിക്കൻ സഭ. ആംഗ്ലിക്കൻ സഭ പലതുണ്ട്. നമ്മുടെ നാട്ടിലെ CSIയും NSIയും അടക്കം ഈ ആംഗ്ലിക്കൻ സഭയിൽപ്പെടും. മെത്തഡിസ്റ്റ്, ബാപ്റ്റിസ്റ്റ്, ഇങ്ങനെ ഒരുപാട് സഭകളുണ്ട്. ലോകത്തെല്ലായിടത്തും ഈ ആംഗ്ലിക്കൻ സഭകളുണ്ട്. അതിൽ ഏറ്റവും സുപ്രധാനമായ സഭ church of england ആണ്. 1534 ബ്രിട്ടീഷ് രാജാവായിരുന്ന ഹെൻറി എട്ടാമൻ പോപ്പിനോട് ഉടക്കി തുടങ്ങിയ സഭയാണിത്. അന്ന് ലോകം ഭരിക്കുന്നത് ബ്രിട്ടനാണെന്ന് ഓർക്കണം. വലിയ സ്വാധീനം ബ്രിട്ടനുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തിയാണ് ബ്രിട്ടൻ. ബ്രിട്ടനിലെ രാജാവിന്റെ അധികാരം മറ്റൊരു രാജ്യത്തിനും മറ്റൊരു ഭരണാധികാരിക്കുമില്ല. അത്ര ശക്തനായ ഹെൻറി എട്ടാമനെ പെൺമക്കളെ ജനിക്കുന്നു, ആൺമക്കളില്ല. അക്കാലത്ത് ബ്രിട്ടീഷ് രാജാധികാരം ആൺമക്കൾക്കാണ് കൊടുക്കുന്നത്, പെൺമക്കൾക്ക് അനുവദനീയമില്ല. പിന്നീട് മാറി. അങ്ങനെ ആൺമക്കൾക്ക് അധികാരം കൊടുക്കണമ്പോൾ പെൺമക്കളില്ലാത്തത് കൊണ്ട് തനിക്കൊരു മകൻ വേണമെന്ന് ഹെൻറി എട്ടാമൻ രാജാവിന് ആഗ്രഹമുണ്ടാവുന്നു. ആദ്യ ഭാര്യയെ വിവാഹമോചനം നടത്തിയാൽ മാത്രമേ മറ്റൊരാൾ വിവാഹം കഴിക്കാൻ കഴിയൂ. ഹെൻറി എട്ടാമന് മറ്റൊരു സ്ത്രീയുമായി ബന്ധവുമുണ്ടായിരുന്നു. അവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ സഭ അനുവദിച്ചില്ല. ഈ തർക്കമാണ് പിന്നീട് സ്വന്തമായി ഒരു സഭ തന്നെ തുടങ്ങാൻ ഹെൻറി എട്ടാമനെ പ്രേരിപ്പിച്ചത്. അന്ന് തുടങ്ങിയ church of england ലോകത്തെ ഏറ്റവും വലിയ പ്രോട്ടസ്റ്റന്റ് ചർച്ചായി തുടരുകയാണ്. ആംഗ്ലിക്കൻ സഭ കൂട്ടായ്മയിലെ പ്രധാനികളാണ് church of england. 10 കോടിയിലധികം വിശ്വാസികൾ ലോകമെമ്പാടും ഈ ആംഗ്ലിക്കൻ സഭാ സമൂഹത്തിനുണ്ട്. ക്രൈസ്തവ സഭകളിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നതാണ് ഈ ആംഗ്ലിക്കൻ ചർച്ച്. ചർച്ചിന്റെ പരമാധികാരി സുപ്രീം ഗവർണർ രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയാവും. എന്നാൽ പോപ്പ് എന്ന് നമുക്ക് പറയാവുന്ന കത്തോലിക്ക സഭയിലെ പോപ്പ് അല്ലെങ്കിൽ മാർപ്പാപ്പ എന്ന് വിശേഷിപ്പിക്കുന്ന പദവി കാന്റർബറി ആർച്ച് ബിഷപ്പ് എന്ന പദവിയാണ്. ബ്രിട്ടനിലെ ഒരു രൂപതയാണ്, ഒരു കത്തീഡ്രലാണ് കാന്റർബറി. ആ കാന്റർബറിയുടെ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കുന്ന ആളായിരിക്കും ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ മാത്രമല്ല ആംഗ്ലിക്കൻ ചർച്ചുകളുടെ മുഴുവൻ ആത്മീയ തലവൻ. നമ്മുടെ CSI സഭ പോലും അടിസ്ഥാനപരമായി അവരുടെ പോപ്പായി കണക്കാക്കുന്നത് കാന്റർബറി ആർച്ച് ബിഷപ്പിനെയാണ്. അത്രയധികം വിശ്വാസികളുടെ തലവനാണ് കാന്റർബറി ആർച്ച് ബിഷപ്പ്. ആ കാന്റർബറി ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് ഇന്നലെ പുതിയ നിയമനം നടന്നിരിക്കുന്നു. പുതുതായി നിയമിച്ചിരിക്കുന്നത് 2 കുട്ടികളുടെ അമ്മയായ ഒരു സ്ത്രീയാണ്. ആലോചിച്ച് നോക്കുക, കല്യാണം കഴിക്കാൻ വൈദികർക്ക് പോലും അനുമതിയില്ലാത്ത ഇക്കാലത്ത് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഭയുടെ പരമാധികാരിയായി ഒരു സ്ത്രീയെ നിയോഗിച്ചിരിക്കുന്നു. അത് ചെറിയ കാര്യമല്ല. സ്ത്രീകൾക്ക് church of england കൊടുക്കുന്ന, ആംഗ്ലിക്കൻ ചർച്ച് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ പ്രസക്തമായ രൂപമാണിത്. സ്ത്രീകൾക്ക് ബിഷപ്പാവാൻ അവർ അനുമതി കൊടുത്തത് നിർമ്മിതി ബുദ്ധിയുടെ കാലം തുടങ്ങിയപ്പോൾ 2014-ലാണ്, 11 വർഷം മുമ്പാണ്. അതുവരെ സ്ത്രീകളെ ബിഷപ്പാക്കുമായിരുന്നില്ല. ഇന്നിപ്പോൾ 31 ബിഷപ്പുമാർ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിനുണ്ട്. അതിൽ 7 പേർ രൂപതകളുടെ പരമാധികാരികളാണ്, ബാക്കിയുള്ളവർ സഹമെത്രാന്മാർ. 2014-ലാണ് സ്ത്രീകളെ ബിഷപ്പാക്കാൻ അനുവദിക്കുന്നത്. എന്തിനേറെ 31 വർഷം മുമ്പ് 1994 മാർച്ച് മാസം 12-നാണ് സ്ത്രീകളെ church of england വൈദികരാകാൻ അനുവദിക്കുന്നത്, പ്രീസ്റ്റ്ഹുഡ് കൊടുക്കുന്നത്.
32 സ്ത്രീകൾ ഒരുമിച്ചാണ് 1994 അഭിഷിക്തരായത്. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് 20,000-ലധികം അച്ഛന്മാരുള്ള ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ 32% സ്ത്രീകളാണ് വൈദികർ. വലിയ മാറ്റമാണ് ഈ കഴിഞ്ഞ 20 വർഷം കൊണ്ട്, 30 വർഷം കൊണ്ട് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിനുണ്ടായത്. അവിടെയാണ് 30-ലധികം മെത്രാന്മാരുള്ളത്. അവരിൽ ഒരാളാണ് ഇന്ന് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിനെ മാത്രമല്ല ആംഗ്ലിക്കൻ ചർച്ചിനെ മുഴുവൻ നയിക്കുന്ന പോപ്പ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന കാന്റർബറി ആർച്ച് ബിഷപ്പ് പദവിയിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. Sarah Mullally എന്നാണ് ഈ 63-കാരിയുടെ പേര്. 2 കുട്ടികളുടെ അമ്മയാണ്. 99 2004 കാലഘട്ടത്തിൽ ബ്രിട്ടന്റെ ചീഫ് നേഴ്സിംഗ് പദവിയിലിരുന്ന ആളാണ്. നേഴ്സാണ്, അടിസ്ഥാനപരമായി നേഴ്സാണ്. NHSൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് ഏറ്റവും വലിയ പദവി, നേഴ്സുമാരുടെ ഏറ്റവും വലിയ പദവിയാണ് ഇംഗ്ലണ്ടിലെ ചീഫ് നേഴ്സ് എന്ന പദവി. ഒരു ഓഫീസർ മാത്രമേ ചീഫ് നേഴ്സായി ഉണ്ടാവാറുള്ളൂ. ആ ചീഫ് നേഴ്സ് പദവിയിൽ 99 മുതൽ 2004 വരെ 5 വർഷം ഇരുന്നയാളാണ്. നേഴ്സാണ് കരിയറിൽ, ഒപ്പം ഈ പദവിയിലും ഇരുന്ന ആളാണ് സാറ. ആ സാറ കല്യാണം കഴിച്ചു. കുടുംബം നടത്തുന്നതിനിടയിൽ ആത്മീയ താല്പര്യം കൂടിയതുകൊണ്ട് അവർ അച്ഛനാവാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവർ ഏതാണ്ട് ആംഗ്ലിക്കൻ ചർച്ചിൽ 7 മുതൽ 9 വർഷം വരെ പരിശീലനം കിട്ടിയാൽ മാത്രമേ വൈദികനാകാൻ കഴിയൂ. അങ്ങനെ അവർ പരിശീലനമെടുത്ത് വൈദികനായി, പിന്നീട് അവർ മെത്രാനായി. ഇപ്പോൾ ലണ്ടൻ രൂപതയുടെ മെത്രാനായി സേവനമനുഷ്ഠിക്കുമ്പോഴാണ് അവരെ ആംഗ്ലിക്കൻ സഭയുടെ പരമാധികാരിയായി തെരഞ്ഞെടുക്കുന്നത്. ഇത് സുപ്രധാനമായൊരു ചുവടുവയ്പ്പാണ്. കാലം ഒരുപാട് മാറുന്നു. ഈ നിർമ്മിതി ബുദ്ധിയുടെ കാലത്തും സ്ത്രീകളെ അംഗീകരിക്കാൻ, അവർക്ക് പ്രാധാന്യം കൊടുക്കാൻ, അവർക്ക് പദവി കൊടുക്കാൻ മനസ്സിലാക്കണമെന്നതിൻ്റെ ഒരു തെളിവായി ഇത് മാറുകയാണ്. പ്രത്യേകിച്ച് കത്തോലിക്ക സഭ സ്ത്രീകളെ വൈദികരാക്കുന്ന ഇക്കാലത്ത് നിങ്ങൾ പുരുഷന്മാരായ വൈദികരോട് പെണ്ണ് കെട്ടരുത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ബയോളജിക്കൽ നീഡിനെ അടിച്ചേൽപ്പിക്കുന്നത് അടിസ്ഥാനപരമായി സഭയ്ക്കൊരു ഗുണവും ഉണ്ടാക്കില്ല എന്ന് തിരിച്ചറിയുക. ഏതാണ്ട് ഒരു വർഷം മുമ്പ് Reverend Justin Welby Archbishop of Canterbury പദവിയിൽ നിന്നും രാജിവെച്ചതിനെ തുടർന്നാണ് ഇത്രകാലം നീണ്ടതിനു ശേഷം ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. സഭയിലെ അച്ഛന്മാർക്കെതിരെ മെത്രാന്മാർക്കെതിരെയുമൊക്കെ ലൈംഗികാരോപണങ്ങൾ ഉണ്ടായപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് Reverend Justin Welby Canterbury archbishop സ്ഥാനം രാജിവെക്കുന്നത്. പകരമാണിപ്പോൾ Sarah Mullally Canterbury arch ബിഷപ്പായി ചുമതലയേറ്റത്. രാജാവിനെയും രാജ്ഞിയെയും വാഴിക്കുന്നതടക്കമുള്ള സുപ്രധാനമായ പദവികളിലേക്കും ചുമതലകളിലേക്കും ബ്രിട്ടീഷ് പ്രഭുസഭയിലേക്കുമൊക്കെയാണ് ഇവർ കാലെടുത്ത് വയ്ക്കുന്നത്. അസാധാരണമായ ഒരു വിപ്ലവമായി ഇതിനെ കാണേണ്ടി വരും. ഈ വിപ്ലവത്തോടെ കാത് ചേർത്ത് നിർത്താൻ കത്തോലിക്ക സഭ ഇനിയെങ്കിലും പഠിക്കണം.